ഇന്നത്തെ നമ്മുടെ വീഡിയോ വൺ പ്ലസ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഫിഫ്റ്റി ഇഞ്ചിൻ്റെ ഫോർ കെ ടി വിയിലെ ഡിസ്പ്ലേ മാറുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഡിസ്പ്ലേ മാറുന്നത്, അല്ലെങ്കിൽ എന്താണ് ഡിസ്പ്ലേ മാറാൻ റീസൺ എന്നൊക്കെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാം. ആദ്യം നമുക്ക് ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഒന്ന് കാണാം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാം, നമ്മൾ ഓൺ ചെയ്ത സമയത്ത് മേലെ താഴോട്ട് കുറേ ഇങ്ങനെ ബാറുകൾ, അതായത് കളറായിട്ടുള്ള കുറേ ബാറുകൾ മാത്രമാണ് കാണുന്നത്. അതിലിടയ്ക്ക് ഇങ്ങനെ പിക്ചർ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കംപ്ലയിൻസുകളെല്ലാം തന്നെ ഡിസ്പ്ലേയുടെ, അതായത് ഇൻറ്റേർണൽ ഷോർട്ട് വരുമ്പോഴുള്ള കംപ്ലൈൻറ്റുകളാണ്. പക്ഷേ ഈ ഒരു കസ്റ്റമർ ടി വി പർച്ചേസ് ചെയ്തിട്ട് ഓൾമോസ്റ്റ് ഒരു ടു ഇയർ ആയിട്ടുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് തന്നെ മുമ്പ് ഒരു തവണ കംപ്ലൈൻറ്റ് ആയപ്പോൾ repair ചെയ്തിട്ടുള്ളതാണ്. അത് ചെയ്ത് കഴിഞ്ഞ് ഒരു ഫോർ മന്ത്സ് ആകുമ്പോൾ തന്നെ വീണ്ടും ഇതുപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ ലൈൻസുകളായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ആൾറെഡി ഈ ഡിസ്പ്ലേ repair ചെയ്തുകൊണ്ട് ഇനി നമുക്കത് ഫുള്ളായിട്ട് മാറാന്നല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. വളരെ കുറച്ച്, അതായത് രണ്ട് വർഷം മാത്രമേ ഇതിന് ലൈഫ് കിട്ടിയിട്ടുള്ളൂ. വൺ പ്ലസിൻ്റെ തേർട്ടി ടു ഇഞ്ചിലും ഫോർട്ടി ത്രീ ഇഞ്ചിലൊക്കെ ഡിസ്പ്ലേ കംപ്ലയിൻസ് ഉണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഈ ഒരു ഫോർ കെ ടി വി രണ്ട് വർഷം ആയപ്പോൾ തന്നെ ഫുൾ ഡിസ്പ്ലേ മാറേണ്ട അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നത് വെച്ചാൽ അതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള പാനലിൻ്റെ ആ ഒരു ക്വാളിറ്റി തന്നെയാണ് പ്രശ്നം. അപ്പോൾ ഒരു പ്രൈസ് റേഞ്ചിൽ ആയതുകൊണ്ടായിരിക്കാം അവർ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ഏറ്റവും ഗ്രേഡ് കുറവുള്ള ഡിസ്പ്ലേ ആണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ഈ സെയിം ഡിസ്പ്ലേ അല്ലാതെ വേറൊരു എ യു എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ മാറ്റി അപ്ഗ്രേഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ B O E L G ആണ് നമ്മൾ സാധാരണ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാറ്. പക്ഷേ ഇവിടെ അമ്പത് ഇഞ്ചിൻ്റെ ഫോർ കെ അത് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് കുറച്ചുകൂടെ ബെറ്റർ ഡിസ്പ്ലേ ആയിട്ടുള്ള എ യു ആണ് ചെയ്യുന്നത്. ഇതാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള ഡിസ്പ്ലേ. ഇതിനകത്ത് ആൾറെഡി repair ഒക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ ടെക്കോണിനകത്ത് കുറേ ജമ്പറൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ആ ഒരു ഡിസ്പ്ലേ, ഇതിനകത്തുള്ള ഡിസ്പ്ലേ മാറി പുതുതായിട്ട് എ യു എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ മാറിയിടാൻ പോവാണ്. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ വീണ്ടും repair ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ചില ആളുകൾ സംശയം ഉണ്ടാകും. അപ്പോൾ ഇൻറ്റേർണലി, അതായത് ഡിസ്പ്ലേയുടെ അകത്ത് വരുന്ന പിക്സലുകൾക്ക് വരുന്ന ഷോർട്ട് അങ്ങനെയാണ് കംപ്ലൈൻറ്റ് ആവുന്നതെങ്കിൽ അത് repair ചെയ്താൽ അധികം നിൽക്കാറില്ല. അത് ഓരോ ഡിസ്പ്ലേ അനുസരിച്ചിട്ടാണ് അതിൻ്റെ ലൈഫ് വരുന്നത്. അപ്പോൾ എൽ ജി അതുപോലെ ചില പാനലുകളൊക്കെ repair ചെയ്താലും കുറച്ചധികം നാൾ കിട്ടാറുണ്ട്. പക്ഷേ ഈ ഒരു ഡിസ്പ്ലേ repair ചെയ്ത സമയത്ത് വളരെ ഷോർട്ടായിട്ടുള്ളൊരു പീരീഡാണ് ലൈഫ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഈ ഡിസ്പ്ലേ മാറി ഇതിനകത്ത് നമ്മൾ എ യു എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാൻ പോവാണ്. ഈ എ യു എന്ന് പറയുന്ന ഡിസ്പ്ലേ വി യു അതുപോലെ ഹൈസെൻസ് എന്നീ മോഡലിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഒരു നാല് വർഷം വരെയൊക്കെ ലൈഫ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഡിസ്പ്ലേ ഇവിടെ അപ്ഗ്രേഡ് ചെയ്യുന്നത്. അപ്പോൾ നോർമലി നമ്മൾ അമ്പത്തഞ്ച് അതുപോലെ ഫോർട്ടി ത്രീ ഇഞ്ചിലൊക്കെ ബി ഒ ആണ് അല്ലെങ്കിൽ എൽ ജി ആണ് കൂടുതലും ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടെ ചെയ്യുന്നത് എ യു എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ ആണ് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്നത്. അപ്പോൾ നിലവിലുള്ള ഡിസ്പ്ലേകളെക്കാളും എന്തായാലും ഒരു രണ്ട് വർഷം കൂടെ അധികം നമുക്ക് ലൈഫ് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടി വിയുടെ സ്കേലാർ ബോർഡിനെ കവർ ചെയ്തിട്ടൊരു ഷീൽഡൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പാക്കിങ്ങും അതുപോലെ ആ ഒരു ബില്ല് ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം നല്ലതാണ്. പക്ഷേ അതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള ഒരു ഡിസ്പ്ലേ എന്ന് പറയുന്നത് കുറച്ച് ഗ്രേഡ് കുറവുള്ള വി എ പാനലാണ്. അപ്പോൾ ഇവിടെ അപ്ഗ്രേഡ് ചെയ്യുന്നത് വി എ പാനലാണ്. എ യു എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ വി എ പാനലാണ് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്നത്. പക്ഷേ എല്ലാ വി എ പാനലുകളും മോശമെന്ന് ഒരിക്കലും പറയുന്നില്ല. നല്ല പാനലുകളുണ്ട്. കാരണം മുമ്പ് വന്നിരുന്ന പല ടി വികളിലും വി എ പാനലുകൾ അതിപ്പോഴും വർക്ക് ചെയ്യുന്ന ടി വികളുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് എ യു എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേയാണ് അപ്ഗ്രേഡ് ചെയ്യുന്നത്. ഫോർ കെ ഡിസ്പ്ലേനെയാണ് അപ്ഗ്രേഡ് ചെയ്യുന്നത്. അപ്പോൾ നിലവിലുള്ള ഡിസ്പ്ലേകളൊക്കെ എന്തായാലും രണ്ട് വർഷം കൂടെ ലൈഫ് അധികം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്തിട്ടുള്ള ടി വികൾ കണ്ടതുകൊണ്ടാണ് നമ്മൾ ആ ഡിസ്പ്ലേ ഇവിടെ ചെയ്യുന്നത്. അമ്പതിഞ്ചിൻ്റെ വേറെ ഡിസ്പ്ലേ വരുന്നത് ഇനോലെക്സിൻ്റെ വരുന്നുണ്ട്. ചില ടി വികളിൽ അമ്പതിഞ്ചിൻ്റെ ഫോർ കെ ടി വികളിൽ ഇമ്പെക്സിലൊക്കെ ഇനോലെക്സ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു അടിയിലുള്ള ഫ്രെയിമും അതിനകത്തുള്ളൊരു ഷീൽഡും നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ശേഷം ആ ഒരു ഡിസ്പ്ലേ ആ ഒരു ബോഡിയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വൺ പ്ലസിൻ്റെ ഇത്തരത്തിലുള്ള ടി വികളൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ചെക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള നമുക്ക് ഗുണം, ഈ ടി വി മാറാതെ തന്നെ കുറച്ചുകൂടെ നല്ല ഡിസ്പ്ലേ നമുക്ക് മാറിയിട്ട് കുറച്ച് നാളൂടെ ഉപയോഗിക്കാം. നോർമലി ഈ ഒരു വർക്കിംഗ് കണ്ടീഷൻ അല്ല, അല്ലെങ്കിൽ കംപ്ലൈൻ്റ് ആയിട്ടാണ് നമ്മൾ എക്സ്ചേഞ്ചോ അല്ലെങ്കിൽ വേറെ ടി വി പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഇതിന് വളരെ ചെറിയൊരു വാല്യൂ മാത്രമേ ഈ ടി വിക്ക് എല്ലാ ടി വികൾക്കും കിട്ടാറുള്ളൂ. അത് കംപ്ലൈൻ്റ് ആയിട്ടുള്ള എല്ലാ ടി വികൾക്കും വളരെ കുറഞ്ഞ പ്രൈസ് മാത്രമേ എക്സ്ചേഞ്ച് വാല്യൂ ഒക്കെ കിട്ടാറുള്ളൂ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അത് വലിയ പുതിയൊരു ടി വി പർച്ചേസ് ചെയ്യാൻ പൈസ ഇല്ലാത്തവരാണെങ്കിൽ ഇത്തരത്തിലൊരു ഓപ്ഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഈ സെയിം ഡിസ്പ്ലേ തന്നെ ഇടുന്ന അത്ര നല്ലതല്ല, കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേ ആയിട്ടുള്ള എ യു ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ ഡിസ്പ്ലേ ഇടാൻ പറ്റുമെന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വേറെ ടി വി വാങ്ങണോ വേണ്ടതെന്ന് ആലോചിക്കുക. അപ്പോൾ നിങ്ങളുടെ ഒരു ബഡ്ജറ്റ് അനുസരിച്ച് തന്നെ അതിലൊരു തീരുമാനം എടുക്കുക. ഇപ്പം നിലവിൽ നമുക്ക് ബി ഒ ഇ അതുപോലെ എൽ ജിയുടെ ഫോർ കെ ടി അമ്പത് ഇഞ്ചിൻ്റെ ഡിസ്പ്ലേകൾ അവൈലബിൾ അല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ എ യു യൂസ് ചെയ്യാനുള്ള കാരണം. അപ്പോൾ ഫിഫ്റ്റി ഇഞ്ചിൻ്റെ ബി ഒ ഒക്കെ വരാറുണ്ട്, പക്ഷേ ഇവിടെ ഇപ്പോൾ നമുക്ക് അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് നമ്മളിവിടെ എ യു ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ആ ഒരു ഡിസ്പ്ലേ റിമൂവ് ചെയ്ത സമയത്ത് ആ ഒരു ഡബിൾ സൈഡ് ടാപ്പ് അതിനകത്തുണ്ടായിരുന്നു. അതൊക്കെ റിമൂവ് ചെയ്ത് വീണ് പുതുതായിട്ട് നമ്മൾ ടാപ്പ് ഇവിടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഡബിൾ സൈഡ് ഡിസ്പ്ലേ ഒട്ടിക്കുന്ന ടൈപ്പാണ്. ഫ്രെയിംലെസ് ടി വികളിൽ ഡിസ്പ്ലേ ഇത്തരത്തിൽ ഒട്ടിച്ചാണ് വെക്കാറുള്ളത്. അപ്പോൾ അത് വളരെ നീറ്റായിട്ട് തന്നെ പ്ലേസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് ആ ഒരു നേരത്തുണ്ടായിരുന്ന ടേപ്പൊക്കെ ക്ലീൻ ചെയ്ത് ഇപ്പോൾ രണ്ടാമത് നമ്മൾ പുതിയ ടേപ്പ് ഒട്ടിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന അത് അപ്ഗ്രേഡ് ചെയ്യുന്ന ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ എ ഒ എന്ന് പറയുന്ന ബ്രാൻഡാണ്. എ ഒ നമ്മളെ സോണിയിലൊക്കെ ഫോർട്ടി ത്രീ ഇഞ്ചിലും ഫിഫ്റ്റി ഇഞ്ചിലൊക്കെ എ ഒ യൂസ് ചെയ്യുന്നുണ്ട് ഫുൾ എച്ച് ഡി ടി വികളിൽ. അതുപോലെ ഹൈസെൻസിലും അതുപോലെ വി യുവിലും അമ്പത് ഇഞ്ചിലൊക്കെ ഈ സെയിം ഡിസ്പ്ലേ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് വരുന്നതും ആറ് കോഫാണ്. അത് വൺ സൈഡ് ആറ്, അതുപോലെ അപ്പർ സൈഡ് ആറ്, അങ്ങനെ മൊത്തം പന്ത്രണ്ട് കോഫുള്ള ഡിസ്പ്ലേ ആണ് ഇവിടെ അപ്ഗ്രേഡ് ചെയ്യുന്നത്. അതായത് നേരത്തെ ഉണ്ടായിരുന്നു അത് പന്ത്രണ്ട് കോഫാണ്, ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് പന്ത്രണ്ട് കോഫ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വേറെ ബോഡി കട്ടിങ്ങോ അല്ലെങ്കിൽ മോഡിഫിക്കേഷനോ ചെയ്യേണ്ട ആവശ്യമില്ല, ഡയറക്റ്റിന് നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് ആ ഡിസ്പ്ലേ വളരെ നീറ്റായിട്ട് അതിനകത്ത് പ്ലേസ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ അത് ഹാൻഡിൽ ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ വീഡിയോസിൽ പറയുന്നതാണ്. ഡിസ്പ്ലേ എടുക്കുന്ന സമയത്തും അതിനകത്ത് ഫിറ്റ് ചെയ്യുന്ന സമയത്തും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട. ആ കോഫ് മടങ്ങാതെയും അതുപോലെ എവിടെയും തട്ട് നന്നായിട്ട് ഫോഴ്സ് ആവാതെയൊക്കെ വളരെ നീറ്റായിട്ട് വേണം ഇത് പ്ലേസ് ചെയ്യാൻ. അപ്പോൾ ഡിസ്പ്ലേ നമ്മളിവിടെ ഇത്തരത്തിൽ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തതിന് ശേഷം ആ ഒരു ഡബിൾ സൈഡിൻ്റെ ആ ഒരു മേലെയുള്ള ലെയർ നമ്മളിതുപോലെ മെല്ലെ റിമൂവ് ചെയ്ത് മാറ്റുന്നുണ്ട്. ഈ ഒരു ടീക്കോൺ ബോർഡിനകത്ത് വരുന്നത് അമ്പത്തൊന്ന് പിന്നാണ്. അതായത് മദർ ബോർഡിൽ നിന്നും ഫിഫ്റ്റി വൺ പിന്നുള്ള ആ ഒരു ഇൻ്റർഫേസ് വരുന്ന കേബിൾസാണ് യൂസ് ചെയ്യുക. അപ്പോൾ അത്തരത്തിൽ വരുന്ന ടി വികൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാനും വേറെ ഡിസ്പ്ലേ ഇടാനൊക്കെ പറ്റും. ചില പിന്നുകൾ അറുപത്തെട്ട് പിന്ന് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ പിന്നുകൾ നമുക്ക് ചെറിയ കൺവേർഷൻ ബോർഡുകളൊക്കെ വരാറുണ്ട്. അതും എല്ലാ ടി വികളും ചെയ്യാൻ പറ്റാറില്ല, ചില ടി വികളിൽ അങ്ങനെ ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇവിടെ അമ്പത്തൊന്ന് പിന്നാണ്, അതായത് മദർ ബോർഡിൽ നിന്നും ടീക്കോൺ ബോർഡിലോട്ടുള്ള ആ ഒരു പിന്നെന്ന് പറഞ്ഞാൽ അമ്പത്തൊന്ന് പിന്നാണ്. അപ്പോൾ അങ്ങനെ ഉള്ള അമ്പത്തൊന്ന് പിന്നുള്ളതാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് ഇവിടെ വന്നിട്ടുള്ളത് അമ്പത്തൊന്ന് പിന്നാണ്. ചില ടി വികൾ ഇപ്പോൾ വരുന്ന തോഷിബ അതുപോലെ വി യു ഇതിലൊക്കെ ചിലതിൽ അറുപത്തെട്ട് പിന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതെടുത്ത് പറയുന്നത്. ഫിഫ്റ്റി വൺ പിന്നാണെങ്കിൽ അമ്പത്തൊന്ന് പിന്നാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് വേറെ മോഡിഫിക്കേഷൻ ചെയ്യാതെ തന്നെ പുതിയ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാനും അല്ലെങ്കിൽ വേറെ ഡിസ്പ്ലേ ഇടാനൊക്കെ പറ്റാറുണ്ട്. പിന്നെ ചില ആളുകൾക്ക് ഉണ്ടാകുന്ന ഡൗട്ടാണ്, ഇപ്പോൾ ഈ ഡിസ്പ്ലേ മാറിയിടുമ്പോൾ അതിൻ്റെ ക്ലാരിറ്റിയിൽ ലോസ് വരുമോ അല്ലെങ്കിൽ അതിൻ്റെ പിക്ചർ ക്വാളിറ്റിയിൽ കുറവ് വരുമോ എന്നൊക്കെ തോന്നാറുണ്ടായിരിക്കും. അങ്ങനെ ഈ ഒരു ഇവിടെ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്നതും സെയിം ഇൻ്റർഫേസുള്ള അത് ഫോർ കെ ഡിസ്പ്ലേ. അപ്പോൾ അതുകൊണ്ട് ക്ലാരിറ്റിയിലൊന്നും ഒരിക്കലും കുറവ് വരില്ല. അത് സ്ലൈറ്റ്ലി ഇമ്പ്രൂവ് ആവുക എന്നല്ലാതെ ഒരിക്കലും കുറവ് വരില്ല. കാരണം ഇതിനകത്തുണ്ടായിരുന്നത് ഏറ്റവും ഗ്രേഡ് കുറവുള്ള ഡിസ്പ്ലേ ആണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ പോയത്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് എ യുവിൻ്റെ ഡിസ്പ്ലേ ആണ്. അപ്പോൾ അത് ഇട്ടിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾ ലാസ്റ്റ് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പിക്ചർ ക്വാളിറ്റിയിൽ അതിനകത്ത് റെഡ്യൂസ് ആയിട്ടുണ്ടോ അല്ലെങ്കിൽ പിക്ചർ ഇമ്പ്രൂവ് ആയിട്ടുണ്ടോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ലാസ്റ്റ് വീഡിയോ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുൾ എപ്പോഴും കാണാൻ ശ്രമിക്കുക. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ പുതിയ ഡിസ്പ്ലേയുടെ ടീക്കോൺ ബോർഡ് അതിനകത്ത് പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം നമുക്ക് പിക്ചർ കറക്റ്റ് ആണോ അല്ലെങ്കിൽ ഡുവലായിട്ടൊക്കെ കാണിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ ഒരു എഫ് എഫ് സി കേബിൾ സ്കേലാബിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ മദർ ബോർഡിൽ നിന്ന് ടീക്കോൺ ബോർഡിലോട്ടുള്ള L V D S cable, അതായത് മെയിൻ കേബിൾ, ഒരറ്റത്ത് മെറ്റൽ കണക്ടറും മറ്റേറ്റത്ത് പ്ലെയിൻ ആയിട്ടുള്ളത് ആ സ്ട്രിപ്പ് നമ്മൾ കണക്ട് ചെയ്തിട്ട് പുതിയ ടീക്കോൺ ബോർഡിലോട്ട് കണക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കവിടെ കാണാം നേരത്തെ ഉണ്ടായിരുന്ന ടീക്കോൺ ബോർഡിനകത്തും സപ്ലൈ വരുന്നത് ലെഫ്റ്റ് സൈഡിലാണ്, അതായത് മേലെ നിന്ന് നോക്കുന്ന സമയത്ത് ഇടത് സൈഡിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു main F F C cable മാത്രം, അതായത് ടീക്കോൺ ബോർഡിൽ നിന്ന് മദർ ബോർഡിലോട്ടുള്ള ആ ഒരു കേബിൾ മാത്രമാണ് നമുക്കിവിടെ ചേഞ്ച് ചെയ്യേണ്ടി വരുന്നത്. അതുപോലെ എഫ് എഫ് സി കേബിളും ടീക്കോൺ ബോർഡിൽ നിന്നുള്ള സ്കേലാർ ബോർഡിലോട്ടുള്ള ആ ഒരു കേബിൾ മാത്രമാണ് ഇവിടെ ചേഞ്ച് ചെയ്യേണ്ടി വരുന്നത്. ഒട്ടുമിക്ക ഫോർ കെ ടി വികളിലെല്ലാം തന്നെ അതിൻ്റെ പോസിറ്റീവ് സൈഡ് വരുന്നത് മേലെ നോക്കുമ്പോൾ ഇടത് സൈഡിലാണ്. അപ്പോൾ നമുക്ക് ആ ഒരു മെറ്റൽ കണക്ടറാണോ അതോ അത് പ്ലെയിൻ ആയിട്ടുള്ളതാണോ എന്ന് മാത്രമേ ചിലതിൽ വ്യത്യാസം വരുള്ളൂ. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് മദർ ബോർഡിൻ്റെ ആ സൈഡിൽ വരുമ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള ലോക്ക് ചെയ്യുന്ന ടൈപ്പും ടീക്കോൺ ബോർഡിനടുത്ത് വരുന്നത് ലോക്ക് ചെയ്യുന്ന ടൈപ്പുമാണ്. അപ്പോൾ ആ ഒരു തരത്തിലുള്ള കേബിൾ നമ്മളിവിടെ കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ L V D S cable connect ചെയ്ത സമയത്ത് കറക്റ്റായിട്ട് ലോക്കായി വീണിട്ടുണ്ട്. അതായത് വേറെ അഡ്ജസ്റ്റ്മെൻറ്റോ അല്ലെങ്കിൽ സൈഡ് കട്ട് ചെയ്യേണ്ടിയൊന്നും വന്നിട്ടില്ല. എങ്കിലും നമ്മൾ ആ മൾട്ടിമീറ്റർ വെച്ചിട്ട് ആ പിന്നുകൾ കറക്റ്റായിട്ടാണോ അലൈൻ ചെയ്തിരിക്കണതെന്ന് ചെക്ക് ചെയ്യണം. എന്നിട്ട് അതിന് ശേഷം മാത്രമാണ് ഇത് ഓൺ ചെയ്യുള്ളൂ. കാരണം നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു എഫ് എഫ് സി കേബിൾ അതുപോലെ L V D S cable നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഡബിൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ടി വി ഓൺ ആക്കുകയുള്ളൂ. അതെല്ലാ ടി വിയിലും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. ഇവിടെ F F C cable already correct ആയതുകൊണ്ട് നമ്മളത് ചെക്ക് ചെയ്തിട്ടില്ല. പകരം എൽ വി ഡി എസ് അത് മെയിൻ കേബിൾ നമ്മൾ മൾട്ടിമീറ്റർ വെച്ച് ജസ്റ്റ് കണ്ടിന്യൂറ്റി ഒന്ന് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് ഓൺ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ ടി വി ഓൺ ആയിട്ടുണ്ട്, ആ ലോഗോ ഒക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. വേറെ മാപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല, കറക്റ്റായിട്ട് പിക്ചർ വന്നിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം അത് ബൂട്ടായി വരുന്നുണ്ട്, ആൻഡ്രോയിഡ് എന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. വേറെ അതിനകത്ത് കളർ ഷെയ്ഡോ ഒന്നും വന്നിട്ടില്ല. വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. അതുപോലെ സർവീസ് റിലേറ്റഡ് ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് kochi കടവന്ത്രയാണ്. നമ്പർ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ ആ ഒരു ടീക്കോൺ ബോർഡും ആ എഫ് എഫ് സി കേബിളുകളും കറക്റ്റായിട്ട് ആ ബോഡിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ കറക്റ്റ് ഇളകാത്ത രീതിയിൽ പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആ ബോഡിയിനകത്ത് അത് ഫിറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എവിടെയും തട്ടാത്ത രീതിയിൽ, അത് ലൂസ് കോൺടാക്റ്റ് വരാത്ത രീതിയിൽ വളരെ നീറ്റായിട്ട് തന്നെ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് വർഷമായതുകൊണ്ട് തന്നെ ടി വിക്കകത്ത് അകത്ത് പൊടി അല്ലെങ്കിൽ ഡസ്റ്റൊക്കെ കാര്യങ്ങൾ വളരെ കുറവാണ്. എങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ബാക്ക് കവറിലും പൊടി വളരെ കുറവാണ്. കാരണം അത്രയും നാളൊന്നും ടി വി വർക്ക് ചെയ്തിട്ടില്ല, ഒരുപാട് നാളൊന്നും വർക്ക് ചെയ്തിട്ടില്ല. രണ്ട് വർഷം മാക്സിമമാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ആ ഒരു ആൻറ്റിനയിലുള്ള ആ ഒരു കണക്ഷനും അതുപോലെ സ്പീക്കറും കാര്യങ്ങളൊക്കെ തിരിച്ച് പഴയ പോലെ തന്നെ കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചില ടി വികളിൽ ടീക്കോൺ ബോർഡ് ഇല്ലാതെ അത് മദർ ബോർഡിൽ ഇൻ്റഗ്രേറ്റ് ചെയ്ത് വരുന്ന ടൈപ്പുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ടി വികളിൽ നമുക്ക് സെയിം ഡിസ്പ്ലേ തന്നെ ഇടാനുള്ളത് വേറെ ഡിസ്പ്ലേ മാറാനുള്ള ഓപ്ഷൻ ചില ടി വികളിൽ വരാറില്ല. എൽ ജിയുടെ ചില ടി വികളിൽ, അതായത് ടീക്കോൺ ബോർഡ് ഇല്ലാത്ത ടി വികളിലൊക്കെ നമുക്ക് മോഡിഫൈ ചെയ്ത് ബോർഡ് മോഡിഫൈ ചെയ്ത് ടീക്കോൺ ബോർഡുള്ള പാനൽ ഇടാനുള്ള ഇതൊക്കെ നമുക്ക് ചിലതിലൊക്കെ ചെയ്യാൻ പറ്റാറുണ്ട്. സാംസങ്ങിലും ചില ടി വികളിൽ ചെയ്യാം. പക്ഷേ വി യു, ഹൈസെൻസ്, തോഷിബ ചില ബ്രാൻഡുകളിലൊക്കെ അങ്ങനത്തെ അങ്ങനത്തെ ചെയ്യാനുള്ള മോഡിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ടി വികളാണ് കംപ്ലൈൻ്റ് എങ്കിൽ ആ സെയിം ഡിസ്പ്ലേ തന്നെ നമ്മൾ ഇടേണ്ടി വരും. പക്ഷേ ചില ഡിസ്പ്ലേ ഒന്നും നമുക്ക് പുറത്ത് അവൈലബിൾ അല്ല. അപ്പം അതിന് കിട്ടുന്ന അപൂർവം ചില ഡിസ്പ്ലേ ആണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്തിട്ടുള്ള അമ്പത് ഇഞ്ചിൻ്റെ എ യു പാനൽ. അത് വി യുവിലൊക്കെ വരുന്നുണ്ട്. ഡയറക്റ്റ് നമുക്ക് ടീക്കോൺ ബോർഡ് ഇല്ലാത്ത ടി വികളിലൊക്കെ ഇടാൻ പറ്റാറുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ അപ്ഗ്രേഡ് ചെയ്യാനോ അല്ലെങ്കിൽ മാറിയിടാനോ കുറച്ചുകൂടെ നല്ല ഡിസ്പ്ലേ ഇടാനുള്ള ഓപ്ഷനോ ചെക്ക് ചെയ്യുക. അല്ലാതെ നമ്മൾ വേറെ ഈ ഒരു ടി വി കൊടുത്തിട്ട് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്തിട്ട് വേറെ ടി വി എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ടി വിക്ക് വലിയ വാല്യൂ ഒന്നും കിട്ടില്ല. വളരെ കുറച്ച് പേയ്മെൻറ്റ്സൊക്കെ നമുക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ അത് വളരെ വലിയ നഷ്ടമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒഴിവാക്കുന്നതിന് പകരം അല്ലെങ്കിൽ അത് മാറ്റി വേറെ ടി വി എടുക്കുന്ന പകരം ഇത്തരത്തിലുള്ള ഓപ്ഷനോ ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഡിസ്പ്ലേയിൽ എത്രത്തോളം പിക്ചർ ക്വാളിറ്റി അല്ലെങ്കിൽ ആ ഡിസ്പ്ലേ എത്രത്തോളം പിക്ചർ ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന്. നേരത്തെ ഉണ്ടായിരുന്ന ഡിസ്പ്ലേനേക്കാൾ നന്നായിട്ട് തന്നെ ആ ഒരു പിക്ചറിൻ്റെ കളറും കോൺട്രാസ്റ്റൊക്കെ ഇത് ഈ ഒരു ഡിസ്പ്ലേ നമുക്ക് ഔട്ട്പുട്ട് തരുന്നുണ്ട്. വി എ പാനലാണെങ്കിൽ പോലും തന്നെ ബി ഒ ഇ അല്ലെങ്കിൽ എൽ ജിയിലൊക്കെ ഹാർഡ് ഡിസ്പ്ലേ ആയിട്ടുള്ള ഡിസ്പ്ലേ തരുന്ന അതേ പിക്ചർ ക്വാളിറ്റി തന്നെ ഇത് തരുന്നുണ്ട്. പക്ഷേ ഇത് വി എ പാനലാണ്. എങ്കിലും നമുക്കൊരു നാല് വർഷം എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, ഏകദേശം നമുക്ക് ലൈഫ് കിട്ടുന്ന എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഡിസ്പ്ലേ ഇവിടെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള കാരണം. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സർവീസ് റിലേറ്റഡൊക്കെ ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.